തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിയുമ്പോൾ കോൺഗ്രസ് സംസ്ഥാനത്ത് തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് നീക്കപ്പെടും. ഇത് ഞാൻ പറഞ്ഞതല്ല, തിരുവനന്തപുരം DCC president Palode Ravi പറഞ്ഞതാണ്. അതൊരു ഫോൺ കോളായിരുന്നു. പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകനുമായിട്ടുള്ള സംഭാഷണമെന്നാണ് നിലവിൽ അറിയുന്നത്. അത് ചോർന്നു, ആ ശബ്ദരേഖ ചോർന്നു. ഈ കുറേ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് അതിനകത്ത്. ആ ഫോൺ കോളും വാർത്തയൊക്കെ ചേട്ടൻ കേട്ടിരുന്നു, ആ സന്ദേശമൊക്കെ?
ഇത് മീര, ഇതിനകത്തെ ഇത് തന്നെയാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശാപം. നമ്മളെ ആസ് എ പേഴ്സൺ, നമ്മൾ ഇൻഡിവിജ്വലാണ്, നമുക്ക് നമ്മുടേതായ ഒരു സെൽഫ് കോൺഫിഡൻസ് വേണം. നമ്മളൊരു വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടി രണ്ടുപേരും ഇങ്ങനെ ഈ വെളിച്ചത്തിൽ ഇവിടെ ഇരിക്കുന്നു. ഇത് സംസാരിക്കാനിരിക്കുമ്പോൾ നമുക്കിത് സംസാരിക്കാൻ കഴിയും, നമ്മളെ കാണാനിരിക്കുന്നവർക്ക്, നമ്മളെ കേൾക്കാനിരിക്കുന്നവർക്ക് നമുക്കിത് ബോധ്യപ്പെടുത്താൻ കഴിയും എന്ന് മീരയ്ക്കും എനിക്കും ബോധ്യമാവണം. എന്നിട്ട് വേണം നമ്മൾ ഈ വെളിച്ചത്തിൻ്റെ മുമ്പേ വന്നിരിക്കാൻ, എന്നിട്ട് വേണം നമ്മൾ ഈ കാര്യം സംസാരിക്കാൻ.
പാലോട് രവി പറഞ്ഞതിൽ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് എനിക്കതിൽ ഒരു വിയോജിപ്പും തോന്നിയിട്ടില്ല. നിലവിൽ കാലുവാരലുണ്ട്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഈ അദ്ദേഹം ഒരു മണ്ടനാണോ? എൻ്റെ സംശയമാണ്. ഇതിപ്പോൾ ഫോണിൽ കൂടെ വിളിച്ചിട്ട് ഫോൺ ചെയ്ത ആൾ, അദ്ദേഹം കൂടെ അറിയുന്ന ആൾ റെക്കോർഡ് ചെയ്ത് അത് ഈ പറയുന്ന രീതിയിൽ റോഷിപാൽ എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടർ ചാനലിലെ തിരുവനന്തപുരത്തെ പ്രതിനിധി ഏൽപ്പിക്കുന്നു. ഈ റോഷിപാൽ കോൺഗ്രസിനകത്ത് ഒരുപാട് നേതാക്കളുമായി ബന്ധമുള്ള ആളാണ്. ഇത് ഇദ്ദേഹത്തിന് DCC president സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ട്രാപ്പ് അല്ലെന്ന് ആര് കണ്ട്? ഇദ്ദേഹം ഇതിനിടയ്ക്ക് ജനഗണമന തെറ്റിച്ച് പാടിയ ഒരു മഹാനാണ്. പറയുന്ന രാഹുൽ ഗാന്ധി ഇരിക്കുന്ന സമയത്ത് അവിടെ ഇരുന്നുകൊണ്ട് ജനഗണമന തെറ്റിച്ച് പാടിയ ഒരു മഹാനാണ് ഈ പറയുന്ന പാലോട് രവി. ഈ അവസരത്തിൽ ഈ പറയുന്ന പാലോട് രവിയുടെ സ്ഥാനം തെറിപ്പിക്കാനൊക്കെ DCC പ്രസിഡന്റുമാരെ മാറ്റാനായുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. DCC പ്രസിഡന്റുമാരെ മാറ്റണം. ഇവിടെ മുഹമ്മദ് ഷിയാസ് മാത്രമേ മാറാതുള്ളൂ. പിന്നെ കോഴിക്കോട് പ്രവീണ, അദ്ദേഹത്തിന്റെ പേരെന്താ, കോഴിക്കോട് നേതാവുണ്ടല്ലോ. അങ്ങനെ പല DCC പ്രസിഡന്റുമാരെയും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചാൽ ഒഴികെ ബാക്കി എല്ലാ മരവാഴകളെയും മാറ്റാൻ പോവുക. അതിൽ പെട്ടൊരു വാഴയാണ് ഈ പറയുന്ന പാലോട് രവി.
അല്ല, അതിലെനിക്ക് വിയോജിപ്പൊന്നുമില്ല. പക്ഷെ പാർട്ടിക്ക് പ്രവർത്തിക്കാൻ ആളില്ല, ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യാൻ ആളില്ല എന്ന് പറയുന്നത് PJ Kurian പറഞ്ഞ കാര്യം തന്നെയാണ് അദ്ദേഹവും പറഞ്ഞത്.
പക്ഷെ അതിവിടെ അംഗീകരിക്കാൻ ആളുണ്ടോ? ഇത് മീര, ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്ത് ഈ അടുത്തിടയ്ക്കൊക്കെ ഒരുപാട് യാത്രകൾ, ട്രെയിൻ യാത്ര ചെയ്യാറുണ്ട്. ഞാനത് ഒരു സംസാരത്തിൽ ഞാൻ പറഞ്ഞതാണ്. അതായത് ഈ ആൾക്കാർ സാധാരണ ജനം പറഞ്ഞതാണ് ഈ പറയുന്ന പാലോട് രവി പറഞ്ഞത്. കോൺഗ്രസ് ഇപ്പൊ അല്പം മുമ്പ് ഞാനൊരു നമ്മുടെ തന്നെ ഒരു ഗസ്റ്റുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിന് ആന്റി ഇൻകംബൻസി ഫാക്ടറിയിൽ ജയിക്കുമെന്നാണ്. എനിക്കൊരു വിശ്വാസവുമില്ല. കാര്യം ഞാൻ കോൺഗ്രസിനെ എതിർത്ത് പറയുന്നതല്ല. ഒരു 10 കാരണം പറയത്തക്ക ഒരു 10 കാരണം നിരത്തി ഇവർക്ക് വോട്ടേഴ്സിൻ്റെ അടുത്ത് ചെന്ന് പറയാൻ ഇവർക്ക് ആളില്ല. നമ്മൾ ഈ യാത്രയിൽ പോകുമ്പോഴൊക്കെ ആൾക്കാർ പറയണത് കോൺഗ്രസ് തമ്മിലടിച്ച് കീറായിക്കൊണ്ടിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെ കോൺഗ്രസ് ജയിക്കും? എന്നോട് എത്രയോ ആൾക്കാർ നമ്മൾ ട്രെയിൻ ഇപ്പോൾ ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ കോഴിക്കോട് നിന്ന് കയറുന്നവർ തിരുവനന്തപുരം വരെ ഉള്ളവരുണ്ടാകും. ജനശതാബ്ദി പോലത്തെയുള്ള ട്രെയിനിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അതിനകത്തിരിക്കുന്ന പല ബിസിനസ്സുകാരും പറയുന്നത് നിങ്ങൾ പറയുന്ന പോലെ അല്ല, കോൺഗ്രസ്സിന് പിന്നെ അവർക്ക് ഇനി ഭരണത്തിലേക്ക് വരാൻ കഴിയില്ല, അവർ പരാജയമാണ്. ഇപ്പം മീര പറഞ്ഞില്ലേ, മീര പറഞ്ഞു ആ പറഞ്ഞ കാര്യമാണെന്ന്, PJ Kurian പറഞ്ഞ കാര്യമാണ്. ഇവിടെ ആര് സമ്മതിച്ചു? എൻ്റെ സംശയം, ആര് സമ്മതിച്ചു? VD Satheesan സമ്മതിച്ചോ? VD Satheesan സമ്മതിച്ചില്ലല്ലോ. എന്തിനാ അങ്ങേയറ്റത്തെ ഏറ്റവും താഴെ നിൽക്കുന്ന പ്രായക്കുറവിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളായിട്ടുള്ള രാഹുൽ മാങ്കൂട്ട എന്താ പറഞ്ഞത്? PJ Kurian പറഞ്ഞത് കാര്യമാണ്, AK Antony പറഞ്ഞത് കാര്യമാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട താഴെത്തട്ടിൽ നിങ്ങൾ വർക്ക് ചെയ്യണം. നിങ്ങൾ താഴെത്തട്ടിൽ നിന്ന് ആൾക്കാരുടെ പൾസ്, ഇപ്പൊ ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആൾക്കാരുടെ അടുത്ത് പോവുക, ആൾക്കാരോട് സംസാരിക്കുക, ആൾക്കാരെ കൊണ്ട് ഇതെന്താണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്തുക. ഇപ്പം ഈ പറയുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്, ഇതിനു മുമ്പുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പുകൾ ഏതൊക്കെയാ?
ചേലക്കര, തൃക്കക്കര, പുതുപ്പള്ളി, നിലമ്പൂർ
ചേലക്കര തോറ്റുപോയി, ശരി ആവട്ടെ, തൃക്കാക്കര, പുതുപ്പള്ളി, നിലമ്പൂർ, ഇത്രയും തെരഞ്ഞെടുപ്പുകൾ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ സാധാരണ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകാറുണ്ട്. കോൺഗ്രസ് സീറ്റുകളാണ് നിലമ്പൂര്, ചേലക്കര CPM ആണ്, അവർ ജയിച്ചു.
അത് ജയിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 4, ഇപ്പൊ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ ഫോഴ്സും ഒരിടത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് 140, ഈ 140 സ്ഥലത്ത് മത്സരം നടക്കുമ്പോൾ കേവലം 75 സീറ്റ് 72 സീറ്റെങ്കിലും പിടിക്കണ്ടേ? 71 72 സീറ്റെങ്കിലും പിടിക്കണ്ടേ? 140 ഡിവൈഡഡ് ബൈ 71 72 വേണം, ശരി 71. അത് കിട്ടാൻ ഇവർ ഈ പറയുന്ന രീതിയിൽ ഒരിടത്തേക്കല്ല കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്, പലയിടത്തേക്കും കോൺസെൻട്രേറ്റ് ചെയ്യണം. അതിന് ഈ പറയുന്ന കപ്പാസിറ്റി മതിയോ? ഈ കപ്പാസിറ്റി എന്നല്ല, ഈ പറയുന്ന രീതിയിൽ ഒരു DCC പ്രസിഡന്റിന് പോലും ഒരു ആത്മവിശ്വാസമില്ല. അപ്പൊ പിന്നെ ഇവർ ബാക്കിയുള്ളവർക്ക് ആത്മവിശ്വാസമില്ലെന്ന് ഈ ജനങ്ങൾ പറയുന്നതിൽ എന്ത് തെറ്റ്? പൊതുസമൂഹം പറയുന്നതിൽ എന്ത് തെറ്റ്? കോൺഗ്രസിന് അടിസ്ഥാനപരമായി ഒരു ബേസ്മെന്റ് ഉണ്ടായിരുന്ന ബേസ്മെന്റ് പോയി. നമ്മൾ കഴിഞ്ഞ ദിവസം സണ്ണി ജോസഫ് എന്ന് പറയുന്ന അവരുടെ പുതിയ KPCC പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഈ പറയുന്ന K Sudhakaran KPCC പ്രസിഡന്റായിട്ട് വന്നപ്പോൾ സെമി കേഡർ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. വല്ലതും നടന്നു? നടന്നില്ലല്ലോ. അവിടെയാണ് CPM കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം. CPM എന്ന് പറയുന്ന പാർട്ടി നിലമ്പൂർ തന്നെ 66,000 വോട്ട് ഈ പറയുന്ന ഇയാൾ മേടിച്ചു. ആര്? എം സ്വരാജ്. അത് ചുമ്മാ കിട്ടിയതാണ്. അതാണ് പാർട്ടിയുടെ സംഘടന, അവരുടെ ഒരു മിഷണറി എന്ന് പറയുന്നത്. ആ മിഷണറിയാണ് കോൺഗ്രസിന് ഇല്ലാത്തത്. ഇപ്പൊ അദ്ദേഹം സംസാരിച്ച ആ സംഭാഷണ ശകലം നമ്മൾ കേട്ടതാണ്. അദ്ദേഹത്തിന് ഒരു ആത്മവിശ്വാസവും ഇല്ല.
ഇല്ല,
ഇത് അദ്ദേഹത്തിന് ഇപ്പൊ എന്തായാലും DCC president സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിന്റെ രാജി എഴുതി.
പക്ഷെ അദ്ദേഹം BJPയെ ഭയക്കുന്നു, അല്ലെങ്കിൽ
ഒരു പഴയ MLA ആണ് അദ്ദേഹം.
അല്ല, അദ്ദേഹം BJPയെ ഭയക്കുന്നു.
പറഞ്ഞോളൂ.
BJPയുടെ പ്രവർത്തനങ്ങൾ ആ രീതിയിലാണ്. 60 മണ്ഡലങ്ങളിലേക്കുള്ള കാര്യങ്ങൾ BJP തീരുമാനിച്ചു എന്നാണ് എനിക്ക് വോയിസ് കേട്ടപ്പോൾ, അതായത് 60 മണ്ഡലങ്ങളിൽ BJP എന്ത് ചെയ്യുമെന്ന് കാണാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് വാങ്ങിയ പോലെ പണം കൊടുത്ത് വോട്ട് വാങ്ങുമെന്നും പറയുന്നുണ്ട്. അത് ആരെക്കുറിച്ചാണ്, ആരുദ്ദേശിച്ചാണ് എന്നുള്ളത് ചേട്ടന് മനസ്സിലായിട്ടുണ്ടാവും, കാണുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം അത്തരത്തിലൊരു കളി തിരുവനന്തപുരത്ത് നടക്കുന്നത് കൊണ്ടല്ലേ അദ്ദേഹം അത് പറയുന്നത്, പാലോട്ട് രവി അത് പറയുന്നത്?
തീർച്ചയായിട്ടും അത് ആരെന്ന് ഞാൻ മറച്ചൊന്നും വയ്ക്കുന്നില്ല. BJPയുടെ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി അവിടെ ലോക്സഭയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം ആരാണെന്ന് പോലും അറിയാത്ത ആൾക്കാർ ഈ പറയുന്ന പോലെ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുക. പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്ന വളരെ വലിയൊരു നേതാവ് CPIയുടെ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാതെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അവിടെ കാശ് എറിഞ്ഞ് തന്നെയാണ് അദ്ദേഹം ഇത് ചെയ്തത്. ആൾക്കാരെടുത്ത് കാശ്, വോട്ടർമാരെ കാശ് കൊടുത്തെന്നല്ല നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം. പ്രചരണത്തിൽ അദ്ദേഹം ഇറക്കിയ അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ രീതി. കാര്യം ഒരു ഓളം ഉണ്ടാവുമ്പോൾ ഈ വോട്ട് മാറ്റി ചെയ്യണമെന്ന് കരുതുന്നവർ തീർച്ചയായിട്ടും വോട്ട് മാറ്റി ചെയ്യുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ BJP കൂടെ ഇരിക്കുമ്പോൾ, ലോകസഭ കൂടെ ആകുമ്പോൾ. അപ്പോൾ അത് അദ്ദേഹം പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അദ്ദേഹം പറഞ്ഞ പോയിന്റ്സിൽ ആ പറഞ്ഞ പോയിന്റ് 60 സീറ്റുകളിലെങ്കിലും അവർ ഈ പറയുന്ന രീതിയിൽ പണം ഒഴുക്കും. ആ
അവിടെ അദ്ദേഹം പറഞ്ഞ മറ്റൊന്ന്, CPIM ആളുകൾ മാറുന്നു, അതും ലീഗ് പോലുള്ള പാർട്ടികൾ കോൺഗ്രസിൽ നിന്നൊക്കെ ആളുകൾ പോവുമെന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് CPM ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പോയതാണ്. AP അനിൽകുമാറൊക്കെ പോയില്ലേ? ഇപ്പോൾ അതിൽ നിന്ന് യാതൊരു ഉളുപ്പും ഇപ്പോൾ ഇല്ലല്ലോ. പണ്ടത്തെ പോലെ ഉടുപ്പ് മാറുന്ന പോലെയല്ലേ ഇന്നിപ്പോൾ പാർട്ടി മാറുന്നത്. നമ്മൾ ഇന്നലെ ഇട്ട ഷർട്ട് ഇന്നിടാതിരിക്കുന്നത് വിയർപ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ട് നമുക്ക് ഓഫീസിൽ വന്നാൽ അതൊക്കെ ബാക്കിയുള്ളവർക്ക് പ്രശ്നമാവുന്നതുകൊണ്ടാണ് നമ്മളിതെല്ലാം മാറ്റി വൃത്തിയും മെനയായിട്ട് വരുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവർ ഡ്രസ്സ് മാറ്റുന്നത് പോലെയല്ലേ മാറ്റുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സരിൻ CPM-ലേക്ക് മാറി വന്നത് പിന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസ്, പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അതുവരെ ഇട്ടിരുന്ന കതർ ഊരി ഉടുപ്പ് ഇട്ടിട്ട് ഊരി ഇട്ടിട്ടാണ് അദ്ദേഹം വന്നെന്ന് കൃഷ്ണദാസ് വെറുതെ തമാശയ്ക്ക് പറയുന്ന വിചാരിക്കുന്നത്? കൃഷ്ണദാസ് എന്ന് പറയുന്ന പഴയ MP പറഞ്ഞത് വെറുതെ അങ്ങനെയാണെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? അങ്ങനെയാണ് ഇപ്പോഴത്തെ ചാട്ടങ്ങളൊക്കെ. അതിൽ ഇദ്ദേഹം പറഞ്ഞ ഒരു തെറ്റുമില്ല.
ചേട്ടൻ ഉദ്ദേശിച്ചത് KP അനിൽകുമാറിനെ അല്ലേ?
തീർച്ചയായിട്ടും വണ്ടൂർ MLA AP Anilkumar അല്ല, ഞാൻ KP അനിൽകുമാറിന്റെ കാര്യമാണ് പറഞ്ഞത്.
അതെ അതെ.
അതായത് കണ്ണൂർ തന്നെയുള്ള ഈ പറയുന്ന സുധാകരനെ അറിയുന്ന AP Anilkumar അല്ല, KP അനിൽകുമാറിനെയാണ് ഞാൻ പറഞ്ഞത്.
ഓരോ നേതാക്കളുമായിട്ടും ബന്ധം സ്ഥാപിച്ച് പാർട്ടി ചിഹ്നം ഭിന്നമായി പോയി എന്നും രവി പറയുന്നുണ്ട്.
അത് വേറൊന്നുമല്ല, ഇപ്പൊ VD Satheesan അദ്ദേഹവുമായി പേഴ്സണലി ബന്ധമുണ്ടാക്കിയാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് സീറ്റ് ഒപ്പിച്ചത്. അങ്ങനെ പല പല നേതാക്കളുമായി പേഴ്സണലി ബന്ധമുണ്ടാക്കി തന്നെയാണ് പലരും. പാലോട് രവി എങ്ങനെയാണ് അദ്ദേഹം MLA ആയ നെടുമങ്ങാട്? അദ്ദേഹത്തിന് വ്യക്തിബന്ധം കരുണാകരനുമായി ഉണ്ടായിരുന്നു, AK ആന്റണിയുമായി ഉണ്ടായിരുന്നു. സീറ്റ് നിർണയത്തിലെ നിർണായക സ്ഥാനങ്ങൾ വഹിക്കുന്ന AICCയിലെ ആരൊക്കെയാണോ അവരുമായിട്ടൊക്കെ തന്നെ ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. അതിപ്പോൾ പാലോട് രവി പറയുന്നതിൽ എന്തർത്ഥം?
വേറെ ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ട്, ഒറ്റ ഒരുത്തനും പരസ്പര ബന്ധമില്ല.
ആർക്കും ആരോടെയും ഒരു ഐക്യവുമില്ല.
അതാണ് CPM-നകത്ത്. CPM എന്ന് പറയുന്ന പാർട്ടിയിലെ ഏറ്റവും വലിയ പ്രത്യേകത സഖാവേ എന്ന വിളിയെന്ന് പറഞ്ഞ കൂട്ടുകാരന് തുല്യമാണ്. ഇപ്പോൾ പാർലമെന്ററി തലത്തിൽ 2 പ്രാവശ്യം ഇവർ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർക്കുണ്ടായിരിക്കുന്ന ഈ തലക്കനം. ഇതെല്ലാം വിട്ട് കഴിയട്ടെ, ഇവരെല്ലാം തമ്മൂട്ടി വരട്ടെ, തമ്മൂട്ടി വരുമ്പം തമ്മൂട്ടി വരാൻ തന്നെ താഴെ വരട്ടെ, ഒന്നുമില്ലാതെ വെറും ഒരു സാധാരണ പ്രവർത്തകരായിട്ട് നിൽക്കട്ടെ, അപ്പോൾ ഇവർക്കെല്ലാം സ്നേഹം വരും. അത് CPM-ലെ. കോൺഗ്രസ്സിൽ അങ്ങനെയുമല്ല. കോൺഗ്രസ്സിൽ ആർക്കും ആരുടെ കൂടെ സ്നേഹമില്ല. ഒരു ഷാഫിയും ഒരു രാഹുൽ മാങ്കൂട്ടവും ഒരു VD സതീശനും ഒക്കെ തമ്മിലേ ഒരു സൗഹൃദമുള്ളൂ, അതിനപ്പുറം ആരുമില്ല. ഇപ്പൊ ചാണ്ടി ഉമ്മൻ രംഗത്തേക്ക് വരുന്നെന്ന് പറയുമ്പോൾ ബാക്കി വീരപ്പൻ്റെ രാഷ്ട്രീയം അറിയാത്തവർ കുത്തുന്നു. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വിഷയം നമ്മൾ പറഞ്ഞ പോലെ ഗ്രൂപ്പിസം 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 തന്നെയാണ്. പരസ്പരം ഒരു ഐക്യവുമില്ല. ഇവർ നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ എറണാകുളത്ത് തന്നെ സെബാസ്റ്റ്യൻ പോൾ ജയിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? പാലം വലിച്ചല്ലേ ജയിച്ചിട്ടുള്ളത്. കോൺഗ്രസ്സുകാർ തിരിച്ചു കുത്തിയിട്ട് തന്നെ സെബാസ്റ്റ്യൻ പോൾ ജയിച്ചിട്ടുള്ളത്, അല്ലാതെ ഇവിടെ എങ്ങനെ ജയിക്കുന്നത്? അതുകൊണ്ട് ആ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ തന്നെ കറക്റ്റാണ്. അദ്ദേഹം ഒരു പഴയ നേതാവാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നറിയോ, കോൺഗ്രസിനകത്തുള്ള വേറൊരു ശാപം എന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളായി ഇവരെയൊക്കെ പോലുള്ള ആൾക്കാർ ഈ കിട്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും നുകർന്ന് ഇങ്ങനെ അവർക്ക് ഇരിക്കണം. ബാക്കിയുള്ളവർ വെള്ളം കോരണം, പോസ്റ്റ് ഒട്ടിക്കണം, പയ്യന്മാർ പോലീസിനെ തല്ലുകൊള്ളണം. അവർക്കൊക്കെ
അതന്നെയല്ലേ ഇപ്പൊ പിണറായി വിജയനൊക്കെ ചെയ്യുന്നതും. അത് രാഷ്ട്രീയത്തിന്റെ കൊതിയാണത്, ഭരണത്തോടുള്ള കൊതിയാണത്.
അല്ല അവർ അതെന്തിനാ? ഭരണത്തോടൊന്നല്ല, എന്നോ ഇനി ഈ കിട്ടിയതൊന്നും പോരാ. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന രീതിയിൽ ഇത്രയും ലൈം ലൈറ്റിൽ നിന്ന് ജനങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നേതാവാണ് VS Achuthanandan. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് 102 വയസ്സ് വരെ ആ മനുഷ്യൻ ജീവിച്ചു. എത്ര അധികാരം കിട്ടിയാലും എന്തൊക്കെയായാലും നമ്മൾ ഫിലോസഫിക്കലി പറയുമ്പോൾ എപ്പോഴോ വേണ പോലെ അണഞ്ഞു പോകാവുന്നൊരു ജീവിതമാണ്. അതിനൊക്കെ ഇത്രയും ഇവർ കിടന്ന് വില പിടിക്കേണ്ട കാര്യമുണ്ട്? വരട്ടെന്നേ, കൊച്ചു ചെറുപ്പക്കാർ കയറി വരട്ടെ, അബിൻ വർക്കി വരട്ടെ, അല്ലെങ്കിൽ ബാക്കിയുള്ള VT Balram ഇനിയും മത്സരിക്കട്ടെ. കോൺഗ്രസ്സിൽ നമ്മൾ എപ്പോഴും യങ്സ്റ്റേഴ്സ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹമല്ലേ? അല്ലാതെ തനിക്ക് ശേഷം പ്രളയമെന്ന് ചിന്തിക്കുന്നതിന് തെറ്റാണ്. ഇതൊക്കെ തന്നെ അങ്ങനെയുള്ള ആൾക്കാരാണ്.
അപ്പൊ കോൺഗ്രസ് ഒന്ന് മാറ്റി ചിന്തിച്ചാൽ രവി പറഞ്ഞ പോലെ എടുക്കാച്ചരക്കാവാതെ തന്നെ കേരളത്തിൽ നിലനിൽക്കും. ഇപ്പൊ എടുക്കാച്ചരക്കാവുന്ന അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ആവാതിരിക്കട്ടെ, കോൺഗ്രസ് നിലനിൽക്കണം.
തീർച്ചയായിട്ടും കോൺഗ്രസിന്, അതായത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് അവർക്കൊരു വോട്ട് ബാങ്ക് ഉണ്ട്. എത്ര തന്നെ BJP Congress മുക്ത ഭാരതം എന്ന് പറഞ്ഞാലും കേരളത്തിൽ അവർക്കൊരു വോട്ട് ബാങ്ക് ഉണ്ട്. AICC കർണാടകയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ നിന്ന് ജയിക്കണം എന്നാണ്. കർണാടകം കിട്ടി, കേരളം കിട്ടണം. കാര്യം പിന്നെ മൊത്തത്തിൽ ഇന്ത്യയുടെ ഭാരതത്തിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇല്ല എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന രീതിയിൽ കർണാടകം കഴിഞ്ഞു, കർണാടകത്തിൽ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കേരളത്തിൽ കിട്ടണം. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ രണ്ട് വശങ്ങൾ ഇതിലുണ്ട്. ഈ പറയുന്ന ബഹുമാനപ്പെട്ട പാലോട് രവി പറഞ്ഞതിൽ ഒരു വശം ഈ പ്രവർത്തനമൊന്നും പോരാ, രണ്ട് പ്രവർത്തകർ തമ്മിൽ ഐക്യമില്ല, മൂന്നാം സ്ഥാനത്ത് എത്തിപ്പോകുമെന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ് ഇല്ലായ്മ തെറ്റാണ്. ഇത് ഇദ്ദേഹത്തിന് ഒരു അദ്ദേഹം കുഴിച്ച കുഴിയിൽ അദ്ദേഹം വീഴുകയാണ്. കാര്യം DCC പ്രസിഡന്റുമാരെ മാറ്റാൻ പോകുന്ന ഒരു അവസരത്തിൽ ഈ പറയുന്ന പാലോട് രവിയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവർ കളിച്ച ഒരു കളിയാണ് ഈ നാടകം. പാലോട് രവി പുറത്താക്കും, ഇന്ന് അല്ലെങ്കിൽ നാളെ പാലോട് രവിയെ പുറത്താക്കി എന്നുള്ള വാർത്ത നമുക്ക് കേൾക്കാനാകും. പിന്നെ അദ്ദേഹം പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ബ്ലോക്ക് തലത്തിലൊക്കെ വർക്ക് ചെയ്ത് തന്നെ വരണം. കാര്യം ഈ പറയുന്ന രീതിയിൽ നിന്ന് ജയിച്ച് കയറാനൊന്നും പറ്റില്ല. ആന്റി ഇൻകംബൻസി കൊണ്ട് പണ്ടത്തെ പോലെ ഭരണവിരുദ്ധ വികാരം വരും, നമുക്കൊന്നും ചെയ്യണ്ട, സമരമൊന്നും ചെയ്യണ്ട, നമുക്ക് ഈസി ആയിട്ട് കയറി വരാം. നടക്കില്ല.
രാഷ്ട്രീയം മാറി.